എത്ര സമയമായി ടി വി കണ്ടിരിക്കുന്നു, ഒന്ന് ഓഫാക്കിയട്ടെ. കണ്ണിൽ എന്തിനാ കൊള്ളുക? ഒരേ ടി വി കാണലല്ലേ, ഓഫാക്കി പോയേ.
ഈ അമ്മക്കൊന്നും ഒരു ടി വി കാണാൻ വിടൂല. ഈ അമ്മേനെ കൊണ്ട് എന്ത് കഷ്ടാണ്. ഈ അച്ഛൻ ഇവിടുന്ന് ഈ അമ്മേനെ കിട്ടി.
നമുക്ക് നാടെ കുഴപ്പം ഏടിയെല്ലാം പരതി നടന്നിട്ടാ കിട്ടീന്നറിയാ. കിട്ടിയത് നല്ല തങ്കം പോലെ കൊണ്ടു നടന്നോളുക.
ഉം, തങ്കം പോലും. ടി വി കാണാൻ പാടില്ല, വെള്ളത്തിൽ കളിക്കാൻ പാടില്ല, മണ്ണിൽ കളിക്കാൻ പാടില്ല, എന്തൊരു നിയമാണ്. ഈ അമ്മക്ക് ഒരു ക്വാളിറ്റിയും ഇല്ല. പറയുന്ന ഒരു സാധനം പോലും വാങ്ങിച്ചും തരൂല. ഈ അമ്മേനെ മാറ്റിയിട്ട് വേറെ ക്വാളിറ്റി ഉള്ള അമ്മേനെ വാങ്ങിക്കണം.
അതിനിപ്പോ എന്താണ് പ്രശ്നം?
ഒന്നും വാങ്ങി തരൂല. പിന്നെ സ്കൂളിൽ വിട്ടാലെ പഠിക്കുവോ പഠിക്കുകയോ പറയും.
എടാ, നിനക്ക് തീരെ ക്വാളിറ്റി ഇല്ല പോലും, ക്വാളിറ്റി ഇല്ല ഉള്ള അമ്മേനെ വേണമെന്നാണ് ഇവര് പറയുന്നത്. ഇനിയിപ്പോ എന്നാ ചെയ്യാ?
അമ്മ എവിടെയാ പോന്നെ?
ഞാൻ ഒന്ന് ചെക്കിക്കുളം വരെ പോയിട്ട് വരട്ടെ. ഒരു രണ്ട് കിലോ ക്വാളിറ്റി ഉണ്ടോ നോക്കണം. ഇനി ഇവിടെ ഇല്ലെങ്കിൽ കണ്ണൂർ വരെ പോയിട്ട് വാങ്ങിച്ചിട്ട് വരണം. മനസ്സിലായില്ലേ?
ആ, അതേതായാലും നന്നായി.